ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യം സുപ്രീം കോടതി വീണ്ടും നീട്ടിയിരിക്കുന്നു. കേസിൽ അടുത്തയാഴ്ച കോടതി വിശദമായ വാദം കേൾക്കും. അന്വേഷണവുമായി siddique സഹകരിക്കുന്നില്ലെന്ന് സർക്കാർ കോടതിയിൽ ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ചോദ്യങ്ങളുടെ പ്രസക്തി എന്ത് എന്നാണ് siddique SITയോട് ചോദിക്കുന്നതെന്നും സർക്കാർ കോടതിയിൽ വ്യക്തമാക്കി. അതേസമയം അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് siddique കോടതിയെ അറിയിച്ചിട്ടുമുണ്ട്. ശ്യാം ദേവരാജ് ചേരുന്നു. ശ്യാം, ഇപ്പോൾ ഇന്ന് എന്താണ് കോടതിയിൽ നടന്ന കാര്യങ്ങൾ?
സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്നും സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വന്നു. ജസ്റ്റിസുമാരായ ബെല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചിന്റെ പരിഗണനയ്ക്കാണ് വന്നത്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലവും അതിനുള്ള മറുപടിയും അത്തരം കാര്യങ്ങൾ പൂർത്തിയായോ, നടപടിക്രമങ്ങൾ പൂർത്തിയായോ എന്ന് സുപ്രീം കോടതി ചോദിച്ചു. ഇത്തരം സത്യവാങ്മൂലവും എതിർ സത്യവാങ്മൂലവും ഉൾപ്പെടെയുള്ളവ നൽകിയെന്ന് അഭിഭാഷകർ അറിയിച്ചു. തുടർന്നാണ് ഈ കേസിൽ സുപ്രീം കോടതി ഈ ചോദ്യം ചെയ്യാൻ വേണ്ടി SITക്ക് മുന്നിൽ siddique ഹാജരായോ എന്ന ചോദ്യം സുപ്രീം കോടതി സർക്കാരിനോട് ചോദിക്കുന്നത്. siddique ചോദ്യം ചെയ്യാൻ വേണ്ടി നോട്ടീസ് നൽകി, സിദ്ദീഖിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. എന്നാൽ ചോദ്യങ്ങൾക്ക് മതിയായ ഉത്തരം siddique നൽകിയില്ല എന്നാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ രഞ്ജിത് കുമാർ സുപ്രീം കോടതി അറിയിച്ചത്. അന്വേഷണവുമായി siddique സഹകരിക്കുന്നില്ല എന്നാണ് സർക്കാർ ആവർത്തിച്ചത്. മാത്രമല്ല, siddique തിരിച്ച് അന്വേഷണ സംഘത്തോട് ചോദിക്കുന്ന ചോദ്യം ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് ഈ ചോദ്യങ്ങളുടെ പ്രസക്തി എന്ത് എന്നാണ് siddique തിരിച്ചു ചോദിക്കുന്നതെന്നാണ് SITക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ അറിയിക്കുകയും ചെയ്തത്. ചില ചോദ്യങ്ങൾക്ക് siddique ഉത്തരം നൽകുന്നില്ല എന്നും അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്നും സംസ്ഥാന സർക്കാർ അറിയിച്ചു. അന്വേഷണവുമായി സഹകരിക്കാൻ എപ്പോഴും തയ്യാറാണ് എന്നാണ് സിദ്ദീഖിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗി സുപ്രീം കോടതി അറിയിച്ചത്. പരാതിക്കാരിയെ തിയേറ്ററിൽ വെച്ച് മാതാപിതാക്കൾക്കൊപ്പം മാത്രമാണ് കണ്ടത് എന്നുമാണ് siddique അറിയിച്ചത്. ഇക്കാര്യത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ വാദം അറിയിക്കാൻ ഒരാഴ്ചത്തെ സാവകാശം തേടുകയും ചെയ്തു. തുടർന്നാണ് ഇക്കാര്യത്തിൽ വിശദമായ വാദം കേൾക്കാൻ, മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം കേൾക്കാൻ വേണ്ടി സുപ്രീം കോടതി സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ അടുത്ത ആഴ്ചത്തേക്ക് മാറ്റിയത്. നേരത്തെ യുവനടിയുടെ പരാതിയിലാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിൽ siddique നേരത്തെ ആദ്യം ഹൈക്കോടതിയെ സമീപിച്ചത്.
ശരി.
ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിലാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി siddique പിന്നെ തൊട്ടു പിന്നാലെ സുപ്രീം കോടതിയെയും സമീപിച്ചത്.